ഓ നമസ്കാരം എല്ലാവർക്കും. അപ്പം നിങ്ങൾക്കും കൃഷി ചെയ്യണ്ടേ? എല്ലാവർക്കും നല്ലോണം കൃഷി ചെയ്ത് സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും കണ്ടെത്തേണ്ടത്. ഇത് കണ്ടങ്ങൾ നിങ്ങൾക്കൊരു അഞ്ച് സെൻറ്റിൻ്റെ അതിമനോഹരമായി നല്ല കവുങ്ങും തോട്ടവും വള്ളിത്തോട്ടവും ആക്കി എടുക്കണമെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഇപ്പം പുല്ല് പറിച്ചിട്ട് ഇതിൻ്റെ നാല് പുറ ഈ ഇപ്പം വള്ളി പിടിച്ചിട്ടതാണ്. അവിടെ കണ്ടു നിങ്ങൾ നല്ല വള്ളി ഇട്ടതാണ്. ഇതുപോലെ നിങ്ങൾക്ക് ആക്കി എടുക്കണമെങ്കിൽ അഞ്ച് സെൻറ്റ് ഒരു അയ്യഞ്ച് സെൻറ്റ് നിങ്ങൾ ഓരോരുത്തരും വാങ്ങിയിട്ട് ഇങ്ങനെ തന്നെ കൃഷിത്തോട്ടമാക്കി എടുക്കുക. ഇപ്പോഴത്തെ ചെറുപ്പക്കാരിലോ അഞ്ച് സെൻറ്റ് വല്ലതും വാങ്ങി ഒരു കൃഷിത്തോട്ടമാക്കി എടുത്താൽ ആട് നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എല്ലാവരും കൃഷിയിടത്തിൽ നിന്നിട്ട് കൃഷിയിടത്തിൽ നല്ല വരുമാനം കിട്ടും. ഞാൻ ഇതുണ്ടെങ്കിൽ ഇപ്പം നല്ലോണം തോട്ടാക്കിയെടുത്ത് ഈ കണ്ടോ, പിന്നെ അങ്ങോട്ടെല്ലാം കണ്ടില്ലെങ്കിൽ അതെല്ലാം കവുങ്ങ് തോട്ടം. രണ്ട് കൊല്ലം കൊണ്ട് ഇപ്പം കൊലയെടുക്കുന്ന കവുങ്ങളാണ് വെച്ചത്. ഇപ്പം കുറഞ്ഞ സ്ഥലമുള്ളൂ. അപ്പോൾ ഈ നല്ല തോട്ടാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്കും എന്ത് ചെയ്യുക, ഇങ്ങനെ ആക്കി എടുക്കണമെങ്കിൽ അഞ്ച് സെൻറ്റ് ഓരോരുത്തരും വാങ്ങിയിട്ട് നല്ലോണം വരുമാനം കണ്ടെത്തുക. നമ്മൾ തന്നെയാണ് നമ്മൾ വരുമാനം കണ്ടെത്തേണ്ടത്. അപ്പോൾ നമ്മളൊരു പത്ത് ഇരുപത്തഞ്ച് കവുങ്ങല്ലേ ഉണ്ട്, ഓരോരോ കവുങ്ങിനും ഓരോരോ വള്ളിയും വന്ന് വേറൊരു കവുങ്ങിലേക്ക് ഫിറ്റ് ചെയ്തിട്ട് കയറ്റി കൊടുക്കുക. ഇതുണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. അതുണ്ടെങ്കിൽ ഇതിൻ്റെ മേട്ട് കുറച്ച് മണ്ണെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങളും നമ്മൾ തന്നെയാണ് നമ്മൾ തന്നെയാണ് എല്ലാ കൃഷിയിടത്തിലും എല്ലാ സംഗതികളും നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. നമ്മക്ക് എന്തെല്ലാം വേണോ വെച്ചാൽ നമ്മൾ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. കൃഷിയുടെ കാര്യത്തിലും ഏത് കാര്യത്തിലും നമ്മൾ എന്തെന്നാണോ ശ്രദ്ധിക്കുന്നത് ചിന്തിക്കുന്നത് അത് ഉമ്മക്ക് ഉണ്ടാക്കിയെടുത്താൽ എന്തും എല്ലാ സംഗതികളും അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും കൃഷിയിലും എല്ലാ കാര്യത്തിലും മുന്നോട്ട് ഇറങ്ങി. അതുപോലെ തന്നെ നിങ്ങൾ കൂറായിട്ട് ഓരോ സ്ഥലം പത്ത് ഇരുപത് സെൻറ്റ് വല്ലതും കൂറായിട്ടും വാങ്ങിയിട്ട് ചെറുപ്പക്കാർ കൂടിയിട്ട് കൂറായിട്ട് വാങ്ങിയിട്ട് പത്ത് ഇരുപത് സെൻറ്റ് വല്ലതും വാങ്ങിയിട്ട് കൃഷിത്തോട്ടാക്കി എടുത്തിട്ട് ഇരുപതാളോ അല്ലെ പത്താളോ ഇത് ഷെയർ ഒഴിവാക്കുക. ഒരാൾക്കോ എന്തെങ്കിലും ഒരു ആവശ്യങ്ങളെല്ലാം വരുമ്പോൾ, ഒരു കല്യാണമോ എന്തെങ്കിലും ഒരു പൈസേൻ്റെ ആവശ്യം വരുമ്പോൾ ആശുപത്രി ചെലവ്, അതിനെല്ലാം നമ്മൾ മുൻകരുതലായിട്ട് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കൂറ് പോയി മുകളിലേക്ക് ഒരു രണ്ടോ മൂന്നോ ലക്ഷം ഉറുപ്പ്യ, ആ ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യ ചിലവാക്കിയിട്ട് മൂന്ന് ലക്ഷം ഉറുപ്പ്യ കൊടുക്കുന്ന ഒരു പരിപാടിയാക്കി എടുത്താൽ ഷെയർ ഒഴിവാ, പിന്നെ ഷെയർ കൂട്ടുക പോലെ അങ്ങനെ ആക്കിയെടുത്തിട്ട് ചെറുപ്പക്കാരെല്ലാം നല്ലോണം ഒരു പത്ത് സെൻറ്റ് വല്ലമായിട്ട് കൃഷിത്തോട്ടം അത് നല്ല മനോഹരമായ കൃഷിത്തോട്ടം ആക്കിയെടുക്കുക എല്ലാവരും. ഞാൻ കണ്ടങ്ങൾ ഇങ്ങനെ പുല്ലുവെല്ലാം പറിച്ചിട്ട് ഈ പുല്ല് തന്നെ ഒരു ജൈവവളമാക്കി എടുത്തിട്ട് നമുക്ക് പറമ്പിൽ തന്നെ എല്ലാ കൃഷിയിടത്തിലും നമുക്ക് വൈകുന്നേരം വന്ന് കുത്തിന് ഒരു ഐശ്വര്യവും സന്തോഷമെല്ലാം കണ്ടെത്തുകയും ചെയ്യുക. ചെറുപ്പക്കാർക്ക് ഒരു പത്താളൊരു കമ്മിറ്റി കൂടിയിട്ട് ഇങ്ങനെ ഒരു അഞ്ച് പത്ത് സെൻറ്റ് എല്ലാം വാങ്ങിയിട്ട് എന്നും കാണിച്ചിട്ട് വരും കൊണ്ടുവരാം. അഞ്ചാറ് ദിവസം കൊണ്ട് എൻ്റെ തോട്ടം നല്ലോണം പുല്ലുമെല്ലാം പറിച്ചിട്ട് നല്ല നനവിൻ്റെ ആഴ്ചക്കൊരു നനവും നനച്ചിട്ട് ഇതിപ്പം കുറ്റിക്കുരുമുള. നിങ്ങൾക്ക് അഞ്ച് സെൻറ്റ് ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് കുറ്റിക്കുരുമുളക് എല്ലാ കൃഷിയും ചെയ്യാം. നിങ്ങൾക്ക് അഞ്ച് സെൻറ്റ് നിങ്ങൾ എടുത്തിട്ടുണ്ടോ അല്ലെ പത്ത് സെൻറ്റ് ഉണ്ടോ, അതിമനോഹരമായിട്ട് കണ്ടെത്തി തന്നെ ചട്ടി എടുത്തിട്ട് കുറ്റിക്കുരുമുളക് ഇതിപ്പം പുല്ലുമെല്ലാം പറിച്ച് നല്ല വൃത്തിയാക്കിയിട്ട് ഈ മതി കണ്ണിത്തല കണ്ടില്ല നിങ്ങൾ, ഇതാ ഈ കണ്ണിത്തല ഇനി വെക്കുമ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ടാക്കി എടുത്തിട്ട് ഇങ്ങനെ വിശാലമായിട്ട് ഒരു കണ്ടത്തിൽ ഒറ്റ കണ്ടങ്ങൾ കുറ്റിക്കുരുമുളക് തിരഞ്ഞെടുത്തിട്ട് ഈമൻ തന്നെ നമുക്ക് ഉൽപ്പാദനമാക്കി എടുക്കാം. നമുക്ക് ഈമൻ തന്നെ കണ്ണിത്തല മുറിച്ചിട്ട് കുറ്റിക്കുരുമുളക് എൻ്റെ നഴ്സറി ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യണോ, നിങ്ങളും കൃഷി ചെയ്യുക. കൃഷി ചെയ്താൽ നമുക്ക് ഒക്കാണ്ടില്ല. നല്ലോണം കൃഷി ചെയ്ത് മുന്നേ മുന്നേറ്റം നടത്തുക. എല്ലാ മേഖലയിലും വിദ്യാർത്ഥികളും സ്ത്രീകളും എല്ലാവരും അഞ്ച് സെൻറ്റിൽ നല്ലോണം ഉള്ള സ്ഥലത്ത് മൂന്ന് സെൻറ്റായാലും രണ്ട് സെൻറ്റായാലും എല്ലാം കൃഷി ചെയ്തിട്ട് നല്ല മുന്നേറ്റം നടത്തുക. കുറ്റിക്കുരുമുളകും പല ജാതി ചേമ്പ്, ചേന, ചെറുകിഴങ്ങ് എല്ലാം കൃഷി ചെയ്താൽ നല്ലോണം ഒക്കാണ്ടില്ല. ഞാൻ എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്.